Safa Jewelry now. Safa Gold and Diamonds. Different by design.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി യുഡിഎഫ് സഖ്യം ഉണ്ടാക്കിയിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the press leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ഈ പറഞ്ഞ സംഘടനകളൊന്നും രാഷ്ട്രീയ പാർട്ടികളല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടിയുമായി യുഡിഎഫ് സഖ്യമുണ്ടാക്കിയിട്ടില്ല, മുന്നണി ചേർത്തിട്ടില്ല. അത് പാണക്കാടിന് വെൽഫെയർ പാർട്ടിയുമായി സഖ്യം ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. ഇത് പറയുന്നില്ല, പറഞ്ഞിട്ടില്ല. സഖ്യം എന്ന് പറഞ്ഞിട്ടില്ല, മുന്നണിയിലാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്രാദേശിക തലങ്ങളിൽ വെൽഫെയർ പാർട്ടി യുഡിഎഫിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എൽഡിഎഫിൽ ചെയ്തിരുന്നു, എൽഡിഎഫിന്റെ ഒപ്പം നിന്നിരുന്നു. ഇപ്പൊ അവര് എൽഡിഎഫ് കള്ളത്തരാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുപാട് കാലം പിന്തുണ കൊടുത്തു. അവരുടെ കള്ളത്തരവും പിന്നെ വഞ്ചനാപരമായ നിലപാടും ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നു. ഞങ്ങൾ മാറുന്നു. ഇന്ത്യ രാജ്യത്ത് ബിജെപിയെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണി, രാഹുൽജിയുടെ നേതൃത്വത്തിലുള്ള, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മാത്രമാണ് ശരണം. പ്രതിരോധിക്കാൻ അവർക്ക് മാത്രമാണ് കഴിയുക എന്ന് പറഞ്ഞ് അവർ ഇന്ത്യ മുന്നണിക്കും യുഡിഎഫിനും പിന്തുണ തരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നിട്ടുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തന്നിട്ടുണ്ട്. ആകാശം ഇടിച്ചു പൊളിച്ചിട്ടില്ല. അതിനെതിരെ വന്ന ആളുകൾ പറഞ്ഞതൊക്കെ എന്തായി? എവിടെയാ സംഭവിച്ചത്? എത്രയായി ഞങ്ങളെ ഭൂരിപക്ഷം കൂടിയത്?
വെൽഫെയർ പാർട്ടി യുഡിഎഫ് മുന്നണിയിലാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പ്രാദേശിക തലങ്ങളിൽ വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുൻപ് അവർ എൽഡിഎഫിന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നും സലാം വ്യക്തമാക്കി. News bureau, Malappuram.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.